നമസ്കാരം. തിരുവനന്തപുരത്തെ ഭരണസിരാകേന്ദ്രത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് എന്തൊക്കെ എന്ന് ആർക്കും ഒരു നിശ്ചയവുമില്ല. പലതരത്തിലുള്ള ഊഹാപോഹങ്ങളും സാധ്യതകളും ചർച്ച ചെയ്യപ്പെടുന്നെങ്കിലും അടിയൊഴുക്കുകൾ അവ്യക്തമാണ്. മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെയുള്ള സി പി എം പാർട്ടിയിലെ പടയൊരുക്കമാണ് യഥാർത്ഥ കാരണമെന്നാണ് ഏറ്റവും വിശ്വസനീയമായ വിലയിരുത്തൽ. പാർട്ടിയെ പിണറായിയിൽ നിന്നും രക്ഷിച്ചെടുത്ത് പിണറായി അധികാരം തന്റെ മരുമകന് കൊടുക്കാനുള്ള സാധ്യത ഇല്ലാതാക്കാൻ പാർട്ടി സെക്രട്ടറി ഗോവിന്ദൻ നടത്തുന്ന നീക്കങ്ങളുടെ ഭാഗമാണെന്ന് വിലയിരുത്തപ്പെടുന്നു. അതല്ല, ആർ എസ് എസുമായി ചേർന്ന് ബി ജെ പിയുടെ ബി ടീമായി സി പി എമ്മിനെ മാറ്റിയിരിക്കുന്നു എന്ന ആരോപണം ഉയർത്തി പാർട്ടിയെ രക്ഷിക്കാനാണെന്നും അതല്ല പാർട്ടിയെ തകർക്കാനാണെന്നുമുള്ള ചർച്ചകളും സജീവമാണ്. Pv Anvar എന്ന സ്വതന്ത്രനായ എം എൽ എ, അതും വളരെ മോശം ട്രാക്ക് റെക്കോർഡുള്ള കൊലപാതക കേസടക്കമുള്ള ആരോപണങ്ങൾ നേരിടുന്ന ഒരാൾ, കളങ്കിതനായ ഒരു മുതലാളി സർവശക്തനായ പിണറായിക്കെതിരെ രംഗത്ത് വരണമെങ്കിൽ അത്രയ്ക്കും ശക്തമായ പിന്തുണ അദ്ദേഹത്തിനുണ്ടാവണം. സഖാക്കൾക്ക് വേണ്ടിയാണ് ഈ പോരാട്ടമെന്ന് കൂടെ കൂടെ Pv Anvar പറയുമ്പോൾ അത് ഏറ്റവും മുതിർന്ന ഒരു സി പി എം നേതാവിനെതിരെയുള്ള യുദ്ധപ്രഖ്യാപനമായി മാറുമ്പോൾ സഖാക്കൾ നിശബ്ദരായിരിക്കണമെങ്കിൽ, അൻവർ സംരക്ഷിക്കപ്പെടണമെങ്കിൽ പിന്നിൽ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവണമല്ലോ. അൻവർ ഇതുവരെ ഒതുങ്ങിയിട്ടില്ല, നീക്കങ്ങൾ തുടരുകയാണ്. ഇന്നലെ തിരുവനന്തപുരത്തെത്തി തന്റെ കരുനീക്കങ്ങൾ തുടർന്നുകൊണ്ടേയിരുന്നു. മുഖ്യമന്ത്രി ശാസിച്ചിട്ടും എൽ ഡി എഫ് യോഗത്തിൽ അൻവറിന് അനുകൂലമായി നിലപാടൊന്നും ഉണ്ടാവാതിരുന്നിട്ടും ഇപ്പോഴും ശുഭാപ്തി വിശ്വാസത്തിൽ തുടരുകയാണ് അൻവർ. അതുകൊണ്ട് തന്നെ വലിയ കരങ്ങൾ, വലിയ പിന്തുണ അൻവറിനുണ്ട് എന്ന് വിലയിരുത്തപ്പെടുന്നു. ഇവിടെ പലതരത്തിലുള്ള പ്രതിസന്ധിയാണ് pinarayi vijayan നേരിടുന്നത്. ഒന്ന്, പാർട്ടി അംഗം പോലുമല്ലാത്ത കളങ്കിതനായ ഒരു കച്ചവടക്കാരൻ, പാർട്ടി സംരക്ഷിച്ച് കൈപിടിച്ചുയർത്തിയ ഒരു ജനപ്രതിനിധി തനിക്കെതിരെയും തൻ്റെ അധികാര സംവിധാനങ്ങൾക്കെതിരെയും ശബ്ദമുയർത്തുന്നു. അതിനെ ഫലപ്രദമായി തടയാൻ പാർട്ടിക്ക് കഴിയുന്നില്ല. പാർട്ടി തന്നെ ആരോപണം ഉന്നയിക്കുന്ന ആളെ പിന്തുണയ്ക്കുന്നു. ആരോപണം ഉന്നയിക്കുന്നത് ചെറിയ ആളുകൾക്കെതിരെ അല്ല, മുഖ്യമന്ത്രിയുടെ ഇടം വലം കൈകളായ A D G P Ajith കുമാറിനെതിരെയും political secretary ശശിക്കെതിരെയുമാണ്. എന്നിട്ടും പിണറായിക്ക് ഫലപ്രദമായി പ്രവർത്തിക്കാനോ അൻവറെ അടിച്ചൊതുക്കാനോ സാധിക്കുന്നില്ല. ഈ സാഹചര്യം ഓർമ്മിപ്പിക്കുന്നത് ചാരക്കേസിനെ കുറിച്ചാണ്. ചാരക്കേസ് ശക്തമായി ഉയർന്നു വരുന്നു. സർവശക്തനായ കരുണാകരന്റെ വലം കൈയായ ശ്രീവാസ്തവയ്ക്ക് ചാരക്കേസിൽ ബന്ധമുണ്ടെന്ന് പാർട്ടിക്കകത്തും പുറത്തും ഒരുപോലെ ആരോപണമുണ്ടാവുന്നു. എന്നാൽ കരുണാകരന് ശ്രീവാസ്തവയെ വിശ്വാസമാണ്. ശ്രീവാസ്തവ കരുണാകരനോട് ആണയിട്ട് പറയുന്നു തനിക്കൊരു ബന്ധവുമില്ലെന്ന്.
അവസാന നിമിഷം വരെ കരുണാകരൻ ശ്രീവാസ്തവയെ സംരക്ഷിക്കാൻ ശ്രമിച്ചു. പക്ഷേ രാഷ്ട്രീയമാണ്, പിടിച്ചു നിൽക്കാൻ കഴിയാത്ത സാഹചര്യത്തിൽ ശ്രീവാസ്തവയെ തള്ളിക്കളയേണ്ടി വന്നു. കരുണാകരനും വീണു. ഇതേ സാഹചര്യമാണ് ഇപ്പോഴും രൂപപ്പെട്ടിരിക്കുന്നത്. പിണറായിയുടെ ഏറ്റവും വിശ്വസ്തനായ പോലീസുകാരനാണ് A D G P Ajith Kumar. അത്ര വിശ്വസ്തനായ അജിത് കുമാർ പിണറായിക്ക് വേണ്ടി എന്തും ചെയ്യും, ആരോടും പകവീട്ടും, ആർക്കെതിരെയും കള്ളക്കേസെടുക്കും. അങ്ങനെ ഒരു എ ഡി ജി പിയെ തെളിവേതുമില്ലാത്ത ചില ആരോപണങ്ങളുടെ പേരിൽ പുറത്താക്കാൻ കഴിയുമോ? കഴിയില്ല എന്ന വാശിയിലാണ് പിണറായി. ആ നിലപാടിൽ തന്നെ മുമ്പോട്ട് പോകുന്നു. എന്നാൽ പിണറായി നേരിടുന്ന വലിയൊരു വെല്ലുവിളിയുണ്ട്. ചുറ്റിനും എല്ലാവരും ഈ വിഷയത്തിൽ പിണറായിക്കെതിരാണ്. പ്രതിപക്ഷവും അൻവറും കൈകോർത്താണ് കാര്യങ്ങൾ നീക്കുന്നത് എന്ന് വ്യക്തമാകുന്ന പല സാഹചര്യങ്ങളും സംഭവങ്ങളും രൂപപ്പെട്ടു. വാസ്തവത്തിൽ അഴിമതി ആരോപണങ്ങളും കൊലപാതകവും അടക്കമുള്ള ഗൗരവമേറിയ ആരോപണങ്ങൾ അൻവർ ഉയർത്തിയിട്ടും അതിൽ കൈവയ്ക്കാത്ത പ്രതിപക്ഷ നേതാവ് പൊടുന്നനെ അജിത് കുമാറിന്റെ ആർ എസ് എസ് ബന്ധവുമായി രംഗത്ത് വരുന്നു. ഈ ആർ എസ് എസ് ബന്ധത്തിന്റെ വിശദാംശങ്ങൾ പ്രതിപക്ഷ നേതാവിന് കൊടുത്തത് അൻവർ തന്നെയാവും എന്നാണ് പോലീസ് പിണറായിയെ ധരിപ്പിച്ചിരിക്കുന്നത്. അതായത് അൻവറും പ്രതിപക്ഷ നേതാക്കളും തമ്മിൽ ബന്ധമുണ്ടായിരിക്കുന്നു. വലിയ തോതിൽ ചുറ്റിനും വളഞ്ഞിട്ട് പിണറായിയെ തോൽപ്പിക്കാനുള്ള നീക്കത്തിന്റെ ഭാഗം. അൻവർ അങ്ങനെ ഒരു ആരോപണം ഉന്നയിക്കുന്നതിനേക്കാൾ വിശ്വാസ്യതയുള്ളതും ശക്തമായി ഏൽക്കുന്നതും പ്രതിപക്ഷം കൊണ്ടുവരുമ്പോഴാണ്. വാസ്തവത്തിൽ പിണറായി പെട്ടിരിക്കുന്നത് അജിത് കുമാറിനെതിരെയുള്ള അഴിമതി ആരോപണങ്ങളും കൊലപാതക ആരോപണങ്ങളും വഴിയല്ല. അവയൊക്കെ അന്വേഷിച്ച് കണ്ടെത്താവുന്നതേ ഉള്ളൂ. അതൊക്കെ തെറ്റാണ് എന്ന് അജിത് കുമാർ തറപ്പിച്ചു പറയുമ്പോൾ വിജയനെ അജിത് കുമാറിനെ വിശ്വസിക്കാം, അന്വേഷണവുമായി മുമ്പോട്ട് പോകാം. എന്നാൽ ആർ എസ് എസ് ബാന്ധവം ശരിയാണെന്ന് അജിത് കുമാർ തന്നെ സമ്മതിച്ചിരിക്കുന്നു. അതാണ് സി പി ഐ അടക്കമുള്ള ഘടകകക്ഷികൾ ഏറ്റുപിടിച്ചിരിക്കുന്നത്. ഘടകകക്ഷികൾ അതിശക്തമായി രംഗത്ത് വരുന്നു, പാർട്ടി അതിശക്തമായി രംഗത്ത് വരുന്നു, പ്രതിപക്ഷം അതിശക്തമായി രംഗത്ത് വരുന്നു. വിശദീകരണം നൽകാൻ അജിത് കുമാറിനോ പിണറായിക്കോ കഴിയുന്നില്ല. കാരണം പിണറായിക്ക് വേണ്ടി പിണറായിയുടെ നിർദ്ദേശാനുസരണമാണ് Ajith Kumar R S S നേതാക്കളെ കണ്ടത്. ഇതൊരു വലിയ പ്രതിസന്ധിയായി രൂപപ്പെടുകയാണ്. വാസ്തവത്തിൽ അൻവർ ഫലപ്രദമായി പ്രതിപക്ഷ നേതാവിനെ ഉപയോഗിച്ച് തന്നെയാണ് ഈ ആരോപണം പുറത്തേക്കിട്ടത്. ഈ ആരോപണമാണ് വാസ്തവത്തിൽ പിണറായിയെ തകർക്കുന്നത്. ഇതുവരെ pinarayi vijayan ന്യൂനപക്ഷങ്ങളുടെ പിന്തുണക്കാരനായി അറിയപ്പെട്ടതാണ്. ആ പിന്തുണയ്ക്ക് കോട്ടം തട്ടുന്ന വിധത്തിലാണ് ആർ എസ് എസ് ബാന്ധവം പുറത്തു വരുന്നത്.
ഈ ആർ എസ് എസ് ബാന്ധവം പിണറായിയുടെ താല്പര്യപ്രകാരമാണ് എന്നതാണ് അജിത് കുമാറിന്റെ ആത്മവിശ്വാസം. എന്നാൽ കരുണാകരന് ശ്രീവാസ്തവെ തള്ളിപ്പറയേണ്ടി വന്ന പോലെയൊരു സാഹചര്യം ഇതിന്റെ പേരിൽ രൂപപ്പെടാം. ഘടകകക്ഷികൾ, പ്രതിപക്ഷം, പാർട്ടിയൊക്കെ ആർ എസ് എസ് ബാന്ധവത്തിന്റെ പേരിൽ ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ എത്ര കാലം പിണറായിക്ക് മുമ്പോട്ട് പോകാൻ കഴിയും? ഇതാണ് പിണറായി നേരിടുന്ന ഏറ്റവും വലിയ പ്രതിസന്ധി. ഇതിനൊപ്പം തന്നെ മറ്റൊരു വലിയ പ്രശ്നമുണ്ട്. ഇതുവരെ പമ്മിയിരുന്ന ഡി ജി പി ദർവേഷ് സാഹിബിന്റെ പെട്ടെന്നുണ്ടായ അധികാരമോഹം. ഇപ്പോൾ ഉയർന്നു വന്ന പ്രതിസന്ധിയുടെ ഭാഗമായി പാർട്ടിക്കകത്തും പുറത്തും ദർവേഷ് സാഹിബിനെ പിന്തുണയ്ക്കുന്നവരുടെ എണ്ണം കൂടിയിട്ടുണ്ട്. സമസ്തയും ജമാഅത്ത് ഇസ്ലാമിയും ഒക്കെ ദർവേഷ് സാഹിബ് അധികാരം ഉപയോഗിക്കണം എന്ന ആവശ്യക്കാരാണ്. അജിത് കുമാറിന്റെ ആർ എസ് എസ് ബാന്ധവവും അതുവഴി സർക്കാർ ആർ എസ് എസിനെ സഹായിക്കുന്നു എന്ന ആരോപണവുമാണ് ദർവേഷ് സാഹിബിനെ ശക്തനാക്കണം എന്ന ഇസ്ലാമിക സംഘടനകളുടെ ആവശ്യത്തിന്റെ പിന്നിൽ. മലബാറിലെ ജനതയുടെ ഒരു പൊതുവികാരമാണിത്. അതുകൊണ്ടാണ് അൻവർക്ക് ഇത്രയേറെ കയ്യടി മലബാർ രാഷ്ട്രീയത്തിൽ കിട്ടുന്നത്. പാർട്ടിയുടെ പിന്തുണയും ഘടകകക്ഷികളുടെ പിന്തുണയും പ്രതിപക്ഷത്തിന്റെ പിന്തുണയും ഒക്കെ ഇവിടെയുള്ളപ്പോൾ കൃത്യമായി കളമറിഞ്ഞ് നീങ്ങുകയാണ് D G P Darvesh Saheb. Darvesh Saheb പൂർണ്ണമായും A D G P Ajith കുമാറിനെതിരാണ്. ഇത്രകാലം ഉയർന്ന പദവിയിലിരുന്നിട്ടും ഒരു അടിമയെ പോലെ പ്രവർത്തിക്കേണ്ടി വന്നതിന്റെ ഇച്ഛാഭംഗവും ഫ്രസ്ട്രേഷനും ഡി ജി പിക്കുണ്ട്. ഇനി കഷ്ടി ഒരു വർഷം കൂടി മാത്രമേ നീട്ടിക്കൊടുത്ത അധികാരം ബാക്കിയുള്ളൂ. ഈ സമയത്തെ അതിശക്തമായി ഡി ജി പിയുടെ അധികാരം പ്രയോഗിക്കാൻ ദർവേഷ് സാഹിബ് ആഗ്രഹിക്കുന്നു. അതുകൊണ്ടാണ് അജിത് കുമാറിനെതിരെ വിജിലൻസ് അന്വേഷണം വേണം എന്ന് ഡി ജി പി മുഖ്യമന്ത്രിയോട് ശുപാർശ ചെയ്തത്. ഈ വിജിലൻസ് അന്വേഷണ ശുപാർശ മുഖ്യമന്ത്രി അംഗീകരിച്ചാൽ വിജിലൻസ് ഡയറക്ടർ യോഗേഷ് ഗുപ്ത നേരിട്ട് അന്വേഷിക്കും. അങ്ങനെ അന്വേഷിച്ചാൽ അജിത് കുമാർ രക്ഷപ്പെടണമെന്നില്ല. ഒട്ടുമിക്ക പോലീസ് ഓഫീസർമാരും ഏതെങ്കിലും തരത്തിൽ അഴിമതിക്കാരാണ്. അഴിമതിയുടെ തോതിനെ കുറിച്ച് മാത്രമേ വ്യത്യാസമുള്ളൂ. ചിലരൊക്കെ ഒരു കോടി മുതൽ നൂറ് കോടി വരെയുള്ള ഡീലുകളുടെ ഇടപാടുകാരാണെങ്കിൽ ചിലരൊക്കെ ചെറിയ തുകയുടെ അഴിമതിക്കാരാണ്. ഇവരിൽ മിക്കവരും തൊണ്ണൂറ് ശതമാനം പേരും അല്പസ്വല്പം അഴിമതിക്കെങ്കിലും വിധേയപ്പെട്ടിരിക്കുന്നു. ഇവരുടെ ആരുടെയും ശമ്പളത്തിനനുസൃതമല്ല ഇവരുടെയൊക്കെ ജീവിത രീതി. അജിത് കുമാറിനെതിരെ വിജിലൻസ് കൃത്യമായി അന്വേഷണം നടത്തിയാൽ ഒരുപക്ഷെ കുടുങ്ങിയെന്ന് വരാം. പലരും കരുതുന്നത് പോലെ കോടാനുകോടികളുടെ ഇടപാടുകളൊന്നും ഉണ്ടായെന്ന് വരില്ല. പക്ഷേ സമ്പാദ്യവും ചെലവും ഒത്തുപോകണമെന്നില്ല. ഒട്ടുമിക്ക പോലീസ് ഓഫീസർമാരുടെയും അവസ്ഥ ഇങ്ങനെ തന്നെയാണ്. എന്നാൽ ഈ വിജിലൻസ് അന്വേഷണങ്ങളൊക്കെ ഉദ്യോഗസ്ഥന്മാരെ രക്ഷിക്കുന്നതിന് വേണ്ടി പരസ്പര സഹായ സംഘമായി പ്രവർത്തിക്കുന്നത് കൊണ്ട് അവർക്കെല്ലാം ക്ലീൻ ചിറ്റ് കിട്ടുന്നു. നൂറും ഇരുന്നൂറും കോടി അഴിമതി നടത്തിയ I P S ഓഫീസർമാർ സർവീസിൽ നിന്നും പിണറായി കാലത്ത് തന്നെ റിട്ടയർ ചെയ്തിട്ടുണ്ട്.
അവർക്കെതിരെയൊന്നും ഒരന്വേഷണവും ഉണ്ടായില്ല. ഉണ്ടായ അന്വേഷണങ്ങളൊക്കെ അട്ടിമറിക്കപ്പെട്ടു. എന്നാൽ ഒരു കോടിയോ രണ്ടു കോടിയോ ഒക്കെ പലപ്പോഴായി ചില്ലറ വാങ്ങിയ അജിത് കുമാർ ഒരുപക്ഷെ അന്വേഷണത്തിൽ കുടുങ്ങിയെന്ന് വരാം. കാരണം എങ്ങനെയെങ്കിലും അജിത് കുമാറിനെ കൊടുക്കണം എന്നാഗ്രഹിക്കുന്ന ലോബിയുടെ വക്താവാണ് ഡി ജി പി. അതുകൊണ്ടാണ് ഡി ജി പി അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ അന്വേഷണം ഉണ്ടായിട്ടും വിജിലൻസ് അന്വേഷണം വേണം എന്നാവശ്യപ്പെട്ടത്. കാരണം ഡി ജി പി നേതൃത്വം കൊടുക്കുന്ന അന്വേഷണം അൻവർ ഉയർത്തിയ ആരോപണങ്ങൾക്കെതിരെയാണ്. വിജിലൻസിന്റെ അധികാര പരിധിയിൽ ഈ അന്വേഷണം പെടുന്നില്ല. ഈ അന്വേഷണം ഒരിടത്തും എത്തില്ല എന്ന ആത്മവിശ്വാസം അജിത് കുമാറിനുമുണ്ട്. അതുകൊണ്ടാണ് വിജിലൻസ് കുരുക്കുമായി ഡി ജി പി രംഗത്ത് വരുന്നത്. അതെ, പോലീസിനെ തന്റെ ഇഷ്ടപ്രകാരം വിനിയോഗിച്ച് അധികാര ദുർവിനിയോഗം നടത്തിയിരുന്ന പിണറായിയെ ഈ പോലീസ് പിണറായിയേയും കൊണ്ട് പോകൂ എന്ന അവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ നീങ്ങുന്നത്.